പാലായിലെ മാംസവില്പനശാലകളിൽ സമീപപ്രദേശങ്ങളെ അപേക്ഷിച്ച് വില കൂടുതലാണെന്ന പരാതി പരിഹരിക്കാൻ നഗരസഭ. പൊതുജനങ്ങളിൽ നിന്നും പരാതി ലഭിച്ചതിനെ തുടർന്ന് നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കണ്ടം മാംസക്കട ഉടമകളുടെ യോഗം വിളിച്ചു ചേർത്തു. ചർച്ചകൾക്ക് ശേഷം പോത്തിറച്ചിയുടെ വില 435 രൂപയായും പന്നിയിറച്ചിയുടെ വില 340ആയും നിശ്ചയിച്ചു. വില നിലവാരം കടകളുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചിരിക്കണമെന്നും ഏതെങ്കിലും വ്യാപാരികൾ ഇതിന് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ നഗരസഭയിൽ അറിയിക്കണമെന്നും ചെയർപേഴ്സൺ ആവശ്യപ്പെട്ടു. കടയും പരിസര പ്രദേശങ്ങളും വൃത്തിയായി സൂക്ഷിക്കണം. അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് തൊഴിൽ കാർഡ് നിർബന്ധമാക്കണമെന്നും വൃത്തിയായ വസ്ത്രധാരണം ഉണ്ടായിരിക്കണമെന്നും യോഗത്തിൽ തീരുമാനമായി. ഇക്കാര്യങ്ങൾ നടപ്പിലാക്കാൻ 10 ദിവസത്തെ സാവകാശം നൽകി. ഇതിനുശേഷം നഗരസഭാ ഉദ്യോഗസ്ഥർ കടകൾ പരിശോധിക്കുകയും തീരുമാനം ലംഘിച്ച് പ്രവർത്തിക്കുന്നവർക്കെതിരെ കർശന നിലപാട് സ്വീകരിക്കുമെന്നും ചെയർപേഴ്സൺ വ്യക്തമാക്കി.
വിളിച്ചവരിൽ എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അല്ലാത്തവരെ നമ്മൾ നേരിട്ട് ഇപ്പം തന്നെ പോയി കാണുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയാനാണ് വിളിച്ചത്. ഏറ്റവും അടിയന്തരമായിട്ട് പറയാനുണ്ടായിരുന്നത് ഹൈജീൻ്റെ കാര്യമായിരുന്നു. അപ്പം ഹൈജീൻ്റെ കാര്യത്തിന് കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അവരെ അത് ആർക്കാണ് വേസ്റ്റ് കൊടുക്കുന്നത്, ഫാക്ടറിയിലോട്ട് കൊടുക്കുന്ന വേസ്റ്റ് അത് ആർക്കൊക്കെയാണ് കൊടുക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ സംസാരിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ വിലയുടെ കാര്യമാണ്. നമ്മുടെ തൊട്ടടുത്ത പരിസരങ്ങളെക്കാട്ടി പാലായിൽ വില കൂടുതലാണ്. ഇപ്പോൾ അതിനൊരു പരീക്ഷാടിസ്ഥാനത്തിൽ ഒരു പുതിയ വില നിശ്ചയിച്ചിരിക്കുന്നുണ്ട്. 435 രൂപ ബീഫിനും 340 രൂപ പോർക്കിനുമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് നാളെ തൊട്ട് രാവിലെ തൊട്ട് അത് പ്രാബല്യത്തിൽ വരും. അപ്പം ഇതിൽ കൂടുതൽ വില എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റായിട്ട് മുനിസിപ്പാലിറ്റിയിൽ അറിയിക്കണമെന്ന് ഞാൻ ജനങ്ങളോട് പറയുകയാണ്.
നഗരസഭ വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കാത്ത കടകളിൽ കർശന പരിശോധന നടത്തുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. വിവിധ സ്ഥലങ്ങളിൽ നിന്നും പരാതി ഉയർന്നതിനെ തുടർന്നാണ് അടിയന്തരമായി യോഗം വിളിച്ചു ചേർത്തത്. നഗരസഭാ ഉദ്യോഗസ്ഥരും മറ്റ് കൗൺസിലർമാരും യോഗത്തിൽ പങ്കെടുത്തു.